മോംസ് പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബിരിയാണിന്റെ റെസിപ്പി നോക്കാം. സിമ്പിളായിട്ടും പെട്ടെന്നും നല്ല അടിപൊളി ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. എന്തായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുക്കറിലേക്ക് ഒരു 3 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പച്ചമുളകും ഒരു വലിയ തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് ഓയിലും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ അടച്ചു വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ തൈരും കൂടി ചേർക്കാം കേട്ടോ. എനിക്കിപ്പോൾ തൈര് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർത്തിട്ടില്ല. കുറച്ച് ടൈം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. അതിനുശേഷം നമുക്ക് പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ആർക്ക് വേണമെങ്കിലും ഈ ഒരു ടൈപ്പിൽ ബിരിയാണി ഉണ്ടാക്കാം. എന്തായിട്ടും നല്ലൊരു അടിപൊളി ടേസ്റ്റും തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉള്ളിയും തക്കാളിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പായാൽ നമുക്കിതിലേക്ക് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ കുറച്ച് മല്ലിച്ചപ്പ് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഇവിടെ ഞാനിപ്പോൾ 2 കപ്പ് ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇതാ ഇവിടെ റൈസ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാനിലേക്ക് മിൽമ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ബിരിയാണിന്റെ മുകളിലൊന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം കുറച്ച് ഉള്ളി ഞാൻ ഇതൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടൊന്ന് മുരിച്ചെടുത്താൽ മതി. അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം പിന്നെ ഇതാ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് അതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി അതേ ഓയിലിലേക്ക് തന്നെ ഏലക്കായും പട്ടയും കറാമ്പും ബേ ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ അരി എടുത്തത് ആ ഒരു അളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളക്കുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മൾ കഴുകി വെച്ച ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളമെല്ലാം വറ്റിയിട്ട് റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് റൈസ് ആദ്യം വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ വറുത്തെടുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്തതാണ്. അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ്റെ മസാല വെച്ചിട്ട് ബാക്കിയുള്ള റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും ഉണ്ടാക്കാൻ പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.